നിങ്ങൾക്കുള്ള ഇന്നത്തെ മാർഗനിർദ്ദേശം എന്താണെന്ന് നോക്കാം. ഇന്ന് എന്ത് എനർജിയിലാണ് അല്ലെങ്കിൽ എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് നോക്കാം. Page of Pentacles, Two of Wands, Tower, Queen of Pentacles, World, Seven of Cups. ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് സ്വോർഡ്സിന്റെ എനർജിയാണ്. പ്രധാനമായും സാമ്പത്തികമായ അവസ്ഥയിലുള്ള ഒരു ചേഞ്ചാണ് ഇവിടെ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഒരു പുതിയ എന്തോ സംരംഭം തുടങ്ങാനുള്ള ഒരു ആവേശം, ആശയം ഉണ്ടായിരുന്നു. നിങ്ങൾ അതിനെക്കുറിച്ച് വളരെയധികം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴതിൻ്റെ ഒരു രൂപരേഖ മുഴുവനായി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഉള്ള ഒരു പണിപ്പുരയിലാണ് നിങ്ങൾ. അത് മിക്കവാറും ചിലപ്പോൾ ഒരു വിദേശ സഹായത്തോടു കൂടി ചെയ്യുന്ന വിദേശികളായിട്ടുള്ള പാർട്ട്നേഴ്സ്, നിങ്ങളാരെങ്കിലും NRI ഫ്രണ്ട്സോ ബന്ധുക്കളോ അങ്ങനെ ആരെങ്കിലും ആയി കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു വർക്കായിരിക്കാം. നിങ്ങൾക്ക് ഉള്ളിൽ പല പേടികളും ഉണ്ട്. നിങ്ങൾക്ക് ഈ പുതിയ വഴിയിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള സാഹചര്യത്തിനെ പാടെ മറിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും അത്. നിങ്ങൾക്ക് നല്ലൊരു, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു നല്ല പേടിയുണ്ട്. നിങ്ങൾക്ക് പലതും നിങ്ങൾക്ക് മാറ്റി വെക്കേണ്ടി വരും. ഒരു പക്ഷേ നിങ്ങൾക്ക് വിദേശത്ത് പോകേണ്ടി തന്നെ വരും. ചിലപ്പോൾ ഫാമിലിയും കൂട്ടി പോകേണ്ടി വരും. അപ്പോൾ നിലവിലുള്ള വീട്, അതുപോലത്തെ മറ്റുള്ള സാഹചര്യങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അങ്ങനത്തെ സിറ്റുവേഷനാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ പോസിറ്റീവായി തന്നെ ചിന്തിക്കുന്നുണ്ട്, അത് നല്ലതാണ്.
പോയാൽ പക്ഷെ നിങ്ങൾക്ക് ഗുണമാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ചേഞ്ച് ടവർ മൂമെന്റ് ആണ്. കുറച്ച് നിങ്ങളുടെ ഈ പുതിയ സംരംഭം തുടങ്ങി അതൊന്ന് സക്സസ് ആയി വരാൻ കുറച്ച് നാൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ആരംഭഘട്ടം നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പല പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ട് വരും. പലരോടും നിങ്ങൾക്ക് കോമ്പറ്റീഷൻ ഉണ്ടായെന്ന് വരാം. പലരും നിങ്ങളുടെ ഈ പുരോഗതിയിൽ അസൂയപ്പെട്ടിട്ടുള്ളവരുണ്ടായിരിക്കാം. നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ടായിരിക്കാം. ഇപ്പോൾ ഉള്ളതൊക്കെ പോരെ, ഇനി എന്തിനാണ് ഇതെല്ലാം മാറ്റി ഇപ്പൊ ഈ സമയത്തൊരു പുതിയ ഒരു കാര്യം തുടങ്ങാൻ പോയാൽ വിജയിക്കുമോ എന്നൊക്കെ ചോദിച്ച് പലരും നിങ്ങളെ പിന്തിരിപ്പിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് വളരെ അധികം ഒരു പുരോഗതി, സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ പണം കുറച്ച് സൂക്ഷിച്ച് ചിലവാക്കണം. കുറച്ച് കാലത്തേക്ക് നിങ്ങളുടെ ഒരു അബണ്ടൻസിലേക്ക് നിങ്ങൾ തീർച്ചയായും എത്തും. പക്ഷെ അതിന് മുന്നേ ആ ഒരു അവസ്ഥയിൽ എത്തുന്നവരെ പരമാവധി സാമ്പത്തിക കാര്യങ്ങൾ വളരെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ ഈ സംരംഭം എന്ത് തന്നെയാണ്, ചിലപ്പോൾ നിങ്ങൾ വല്ല യൂട്യൂബ് ചാനൽ തുടങ്ങാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കത് വേൾഡ് വൈഡായി ഇത് വ്യാപിപ്പിക്കാൻ, ഇവിടെ ടു ഓഫ് വാൻസിലും വന്നിട്ടുണ്ട്, വേൾഡ് കാർഡ് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് കൊണ്ടുപോകാൻ നല്ലൊരു പേരും പ്രശസ്തിയും എല്ലാം അതുകൊണ്ട് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പലതരം അവസരങ്ങൾ നിങ്ങളിലോട്ട് വരുന്നുണ്ട്. പല ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പം നിലവിലുള്ള ചുരുങ്ങിയ ഓപ്ഷനുകളല്ലാതെ പലതരം ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഭാവിയിൽ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്ട്രാറ്റജിക്കലായിട്ട് പ്ലാൻ ചെയ്യണം. വളരെ ഇന്റലിജൻസോട് കൂടി പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്യണം. ഇമോഷണലി അല്ലെങ്കിൽ ഹൃദയം പറയുന്നത് കേൾക്കാതെ തലച്ചോറ് പറയുന്നത് കേൾക്കാന്ന് പറയില്ലേ, ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. ബുദ്ധിപൂർവ്വം പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഒരു സക്സസ് തന്നെ ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ പിന്തിരിപ്പൻ ചിന്താഗതികളെയും വാദഗതികളെയും നിങ്ങൾക്ക് മാറ്റിവെക്കാം. അവരോടൊക്കെ പറയാം, ഞാൻ ശ്രമിച്ചു നോക്കട്ടെ, ശ്രമിക്കുന്നത് കൊണ്ട് എന്താ തെറ്റ്? ഇത്രയും നാൾ നമ്മൾ സമൂഹം പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ വീട്ടുകാർ പറയുന്നതനുസരിച്ച് അവരുടെ ആ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഇപ്പോൾ ഒരു പുതിയ ആശയം നമുക്കത് പ്രാവർത്തികമാക്കി നോക്കാൻ നമ്മളുടെ ഉള്ളിൽ അതിനൊരു സ്പിരിറ്റ് ഉണ്ട്. നമ്മളതിന് ട്രൈ ചെയ്യാൻ തയ്യാറാണ്, മാനസികമായി തയ്യാറാണ്. അപ്പോൾ പ്രപഞ്ചം നിങ്ങളെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരൊറ്റ കാർഡ് മാത്രമാണ് ലക്ഷ്യം. അപ്പോൾ എനിക്ക് ചുറ്റും സറൗണ്ടിങ് കാർഡുകളെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരൊറ്റ കാർഡ് ഇത് നിങ്ങളുടെ ചില തെറ്റായ ധാരണകളെ തകർക്കുന്ന ഒരു മൂവ്മെന്റ് ആയിട്ടാണ് തോന്നുന്നത്. അല്ലാതെ നിങ്ങളെ നശിപ്പിക്കുന്ന ഒരു സംഭവമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സാഹചര്യങ്ങൾ വേണ്ടാത്ത ചിലതിനെ പ്രപഞ്ചം നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയാണ് ചെയ്യുന്നത്. എന്നാലാണ് നിങ്ങൾക്ക് പേജ് ഓഫ് പെന്റക്കിൾസ് എനർജിയിൽ നിന്ന് ക്വീൻ ഓഫ് പെന്റക്കിൾസ് എനർജിയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു തരം സംതൃപ്തി, എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് നേടി എന്ന തരത്തിലുള്ള ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നമുക്ക് ഓറക്കിൾ കാർഡ് കൂടി ഒന്ന് നോക്കി നോക്കാം.
ഗണേശ ഒറക്കിളാണ് എടുക്കുന്നത്. എന്താണ് ഭഗവാൻ ഗണേശന് ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ളത് നോക്കാം. Surrender, courage, relaxation, personal transformation, nurture, priorities, protection എല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് കാണിക്കുന്നത്. ആദ്യമായി സറണ്ടർ ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന പ്ലാൻ എന്തോ ഒരു കാര്യത്തിന് യൂണിവേഴ്സ് നിങ്ങളെ ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. ഇതിൽ നിങ്ങളുടെ പ്ലാൻ മാത്രമല്ല, യൂണിവേഴ്സിന്റെ പ്ലാൻ കൂടി ഇതിന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയുക. കറേജാണ് വന്നിരിക്കുന്നത്. ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു സന്ദേശമാണ്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. റിലാക്സ്, ഒന്ന് സമാധാനപരമായിട്ടിരിക്കുക. ഒരുപാട് ടെൻഷനൊന്നും വേണ്ട. ടെൻഷൻ അടിച്ചിട്ട് നമുക്കൊന്നും നേടാനില്ല. നമുക്കിന്ന് നാളെക്കുറിച്ച് വറി ചെയ്തിട്ട് ഒന്നും നമുക്ക് നേടാനില്ല. നമുക്ക് വിഷമം കൊണ്ട് നമുക്കൊന്നും മാറ്റിവെക്കാൻ പറ്റില്ല. ധൈര്യമായിട്ടിരിക്കുക. പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ, അതാണ് ആ ടവർ മൊമെന്റ് വന്നത്. ഓൾറെഡി ഉള്ളതിനെ നിങ്ങൾ മാറ്റിമറിച്ച് പുതിയ ഒന്നിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷനാണ് കാണിക്കുന്നത്. ആ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷനും കൂടെ തന്നെയാണ് ഈ റിലാക്സേഷന്റെ കാർഡും. അതുപോലെ തന്നെ അടുത്തതായി വന്നിരിക്കുന്നത് നേർച്ചർ എന്ന് പറയുന്ന കാർഡാണ്. അപ്പൊ നിങ്ങൾ ഒരു ഉടച്ചു വാർക്കൽ എന്ന് പറയുന്നൊരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തിരക്ക് പിടിക്കരുത്, ക്ഷമയോട് കൂടി കാത്തിരിക്കുക. പ്രപഞ്ചം നിങ്ങൾക്ക് ഉള്ളത് നിങ്ങൾക്ക് തന്നെ കൊണ്ടുതരും. നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചറാണ് പ്രപഞ്ചം കാത്തു വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.